ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മാസത്തെ അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ അവസാനത്തെ CBE എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, ഈ ഒരു ഡിസംബർ മാസത്തിൽ ആദ്യത്തെ CBE നമ്മൾ 12-ാം തീയതി ചെയ്തിരുന്നു. Then അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ CBE 29-ാം തീയതിയാണ് നമ്മളടുത്ത് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. വരുന്ന തിങ്കളാഴ്ച 29 ഡിസംബറിനാണ് രണ്ടാമത്തെ CBE. Body mass index BMI അറിയാം. അപ്പോൾ ഇത് നമ്മളൊരു വലിയൊരു പ്രവർത്തനമാണ് BMI എന്ന് പറയണത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് BMI കണക്കാക്കണം. അപ്പോൾ ഈ BMI കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് റിപ്പോർട്ടുകളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അതുകൊണ്ട് BMI കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു CBE ചെയ്യാനായിട്ട്. അപ്പോൾ BMI എടുക്കണത് എങ്ങനെയാണെന്നും ഈ BMI എടുത്തതിന് ശേഷം അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മുടെ ത്രൂ ഔട്ട് വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കുകയും ഈ വീഡിയോയിൽ പറയുന്നത് പോലെ BMIയുടെ ഡാറ്റ എടുക്കുകയും വേണം കേട്ടോ. ക്ലിയർ അല്ലേ? സോ അതിന് ശേഷം വേണം നമുക്കിത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പം എങ്ങനെയാണ് BMI എടുക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്നിരുന്നാൽ കൂടി നമ്മളതിൻ്റെ കുറച്ച് സ്റ്റെപ്പുകൾ പറഞ്ഞു തരുന്നുണ്ട്. CBE നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. ക്ലിയർ അല്ലേ? സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ CBE ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത് ബോഡി മാസ് ഇൻഡെക്സ് അറിയാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഞാൻ കുറച്ച് അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആദ്യം കുറച്ച് ബോഡി മാസ് ഇൻഡെക്സുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോസ് കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനകത്ത് ബോഡി മാസ് ഇൻഡെക്സിനകത്ത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളിത് നോക്കി നിങ്ങൾക്ക് കാണാം. കണ്ടാ, under weight, normal, over weight, ഒബീസിനെ കുറിച്ച് കൃത്യമായിട്ട് നോക്കി നിങ്ങൾ നോട്ടിഫൈ ചെയ്തിട്ട് ഓരോ കളർ കോഡ് വെച്ചിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? അണ്ടർ വെയ്റ്റ് ആണെങ്കിൽ ബ്ലൂ, നോർമൽ ആണെങ്കിൽ ഗ്രീൻ, ഓവർ വെയ്റ്റ് ആണെങ്കിൽ നോക്കിയാൽ ഒരു യെല്ലോ കളറ്, ഒബീസ് ആണെങ്കിൽ റെഡ്. കണ്ട? അതുപോലെ തന്നെ ബോഡി മാസ് ഇൻഡെക്സിൻ്റെ നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ റേഞ്ച് കാണിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് ആ റേഞ്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ കുട്ടികളത് ചെയ്യുന്ന സമയത്ത് BMI calculate ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി മോണിറ്റർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതും അതുമായി ബന്ധപ്പെട്ട സംഭവം തന്നെയാണ്. അതിൻ്റെ BMIയുടെ കാൽക്കുലേഷൻ കണ്ട നിങ്ങൾ വെയിറ്റ് ബൈ ഹൈറ്റ് ഇൻറ്റു നിങ്ങൾ കണ്ട. അപ്പോൾ ഇത് ഈ സംഭവങ്ങൾ നിങ്ങൾ ഈ CBE നടത്തുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ബെനിഫിഷ്യറിക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം. കാരണം ഇത് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബോഡി മാസ് ഇൻഡെക്സ് BMI എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് തെറ്റുകൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് അതിൻ്റെ കുട്ടികളുടെ BMI കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഇത് നോക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കുറച്ച് ഇതിൻ്റെ മോഡലുകൾ അത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റെപ്പുകൾ എന്താണെന്നൊക്കെയുള്ളതാണ് കൂടുതലായിട്ട് ഇതിൽ കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് കൃത്യമായ നോട്ടുണ്ട്, അതിൽ വ്യായാമം ചെയ്യണെ കുറിച്ചിട്ടും ഇതെങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാന്നുള്ള കാര്യങ്ങളൊക്കെ ആ നോട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ആ നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് ഫോട്ടോസ് BMIയുമായി ബന്ധപ്പെട്ട ഫോട്ടോസ് കണ്ടോ, ഇതിലൊക്കെ കളർ കോഡ് വെച്ചിട്ടാണ് അവർ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിനി ഇതിൻ്റെ നോട്ടിലേക്ക് പോവാം. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, CBE നടത്തുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ സെക്ഷനായിട്ട് കൊടുത്തോളാം. വരുന്ന ബെനിഫിഷ്യറിക്ക് ബോറടിക്കാതെ അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാവുന്ന രീതിയിൽ വേണം ഒരു CBE നടത്താനായിട്ട്. നമുക്കറിയാം, സാമൂഹിക അധിഷ്ഠിത പരിപാടിയാണ്. നമ്മുടെ ബെനിഫിഷ്യറീസിനെയും ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വേണം നമ്മുടെ ഈ ഒരു പ്രവർത്തനം നടത്താനായിട്ട്. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് ചാർട്ട് പേപ്പർ, സ്കെച്ചൊക്കെ യൂസ് ചെയ്ത് ഈ BMIയുടെ ഫോട്ടോസോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് ഒട്ടിക്കുക, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് കൂടുതൽ അട്രാക്റ്റീവായിട്ട് നമ്മുടെ ഈ വരുന്ന ആളുകൾക്ക് തോന്നണം. ഈ ഒരു കാര്യം ബോറടിച്ചിരിക്കാത്ത രീതിയിൽ വേണം നിങ്ങൾ സംഘടിപ്പിക്കാനായിട്ട്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ നോട്ടിലേക്ക് ഒന്ന് കടന്നു പോവാം. അതിനുശേഷം ഇതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താം എന്നുള്ളതും പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോട്ടിലേക്ക് പോവാം. നോട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോഷൻ ട്രാക്കറിൽ ഏത് തീമിൽ രേഖപ്പെടുത്തേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, നോട്ടിലേക്ക് പോവാം. ഇവിടെ നിങ്ങൾക്ക് നോട്ട് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും. ശാരീരിക വ്യായാമം കണ്ട, ശാരീരിക വ്യായാമം പൂർണ്ണാരോഗ്യവും വെച്ചു പുലർത്താനായി ചെയ്യുന്ന കായിക അഭ്യാസമാണ് വ്യായാമം. എക്സസൈസ് ചെയ്യാനാണ് പറയണത്. ക്ലിയർ ആയില്ലേ? അതുപോലെ വ്യായാമവും രോഗപ്രതിരോധവും ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഇതിനകത്ത് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. വ്യായാമവും മാനസികാരോഗ്യവും ഈ നോട്ട് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്ലോവിൽ പറഞ്ഞു തരുന്നത്. അതുപോലെ കണ്ട, ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും കണ്ട. അതുപോലെ സമീകൃത ആഹാരം തന്നെ പ്രധാനം, അതിനെക്കുറിച്ചും കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന 5 ഘടകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് കണ്ട. അരി, ഗോതമ്പ്, ചോളം അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതിൽ നിന്നൊക്കെ അന്നജം ലഭിക്കും. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, മുട്ട, തൈര്, ഇറച്ചി, മീൻ എന്നിവ പരിഹരിക്കാം. പിന്നെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചോറിനൊപ്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ വേണ്ട, കണ്ടില്ലേ? പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും വേണം. അപ്പോൾ ഇത് ഒരുപാട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങളിത് ബെനിഫിഷ്യറിയുടെ അടുത്ത്, നിങ്ങളുടെ ഗുണഭോക്താക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാനായിട്ട്. നമ്മൾ BMIനെ കുറിച്ചിട്ടൊരു CBE നടത്തുമ്പോൾ കൃത്യമായ ധാരണ എന്താണ്, ഏതൊരു ബെനിഫിഷ്യറി നിങ്ങളുടെ അടുത്ത് സംശയം ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം പറയാവുന്ന രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ നോട്ട് നമ്മൾ ഷെയർ ചെയ്ത് തരാം. ഞാനിത് കുറച്ച് സ്ലോവിൽ ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ, കാരണം നിങ്ങൾക്ക് ഒരു കോമൺ ആയിട്ടൊരു ഓവറോൾ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സെഷൻ അവർക്ക് കൊടുക്കാം. നമുക്കിനി ഇതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഈ ഒരു പ്രവർത്തനം രേഖപ്പെടുത്താൻ നോക്കാം. പിന്നെ ഈ ഒരു ഫോർമുല മറക്കരുത് കേട്ടോ നിങ്ങൾ.
BMI formula കണ്ടില്ലേ, weight by height metre square കണ്ട, weight in kilogram, BMI formula equal to weight in kilogram bar height in metre square കണ്ടില്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, BMI calculate ചെയ്യാനായിട്ട്. എനിക്ക് തോന്നുന്നത് നേരത്തെ നമ്മൾ തൊട്ട് മുന്നത്തെ ആ ഒരു ഫോട്ടോയ്ക്കകത്ത് കാണിച്ചില്ല, അവർ രണ്ടും ഹൈറ്റ് പോലെ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. അങ്ങനെയല്ല, BMI formula ഇങ്ങനെയാണ്, തിരുത്തി മനസ്സിലാക്കുക. Weight in kilogram by height in metre square കേട്ടോ. ഓക്കെ, സോ ഇത് കൃത്യമായി മനസ്സിലാക്കുക. ഇതനുസരിച്ചിട്ട് ഫോർമുല വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് അവർ ഏത് കാറ്റഗറിയിൽ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് റിപ്പോർട്ട് ചെയ്യുകയും വേണം. അതിൻ്റെ ഫോർമാറ്റൊക്കെ നമ്മൾ അയച്ചു തരും. സോ നമുക്കിനി ഇതെങ്ങനെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മോർ എന്നുള്ള ഓപ്ഷനിൽ പോവുക. നമ്മൾ ചെയ്യേണ്ട പോലെ തന്നെ മോറിൽ പോവുക. മോർ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങളവിടെ ഇവൻറ്റ്സ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഇവൻറ്റുകൾ, ഇവൻറ്റ്സ് കണ്ട ആ ഇവൻറ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ CB എന്ന് പറഞ്ഞ് കാണാനായിട്ട് പറ്റും. ആ CB ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ 12/12 ആദ്യത്തെ CB ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഉറപ്പ് വരുത്തണം. അതായത് നിങ്ങൾ രണ്ടാമത്തെ CB 29-ാം തീയതി രേഖപ്പെടുത്തുന്നേക്കാൾ മുന്നേ ഇതുപോലെ എടുത്ത് നോക്കണം, ആദ്യത്തെ CB ചെയ്തത് ഇവിടെ വന്നിട്ടുണ്ടോ. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് റിഫ്ലക്റ്റ് ആയിട്ടില്ല എന്നാണ് അർത്ഥം. അതായത് റിഫ്ലക്റ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങളത് ചെയ്തതിനൊരു ഗുണമില്ലാതെ ആവും, നിങ്ങൾക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടില്ല. അതുകൊണ്ട് റിഫ്ലക്റ്റ് ആയെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷമേ രണ്ടാമത്തെ CB രേഖപ്പെടുത്താൻ പാടുള്ളൂ. സോ അതിന് ശേഷം നമ്മൾ ഈ നീലമ ക്ലിക്ക് ചെയ്യും. ആ നീലമ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഡേറ്റും തീമും സെലക്ട് ചെയ്യാനായിട്ട് വരും. രണ്ട് കാര്യങ്ങളാണ്, ഡേറ്റും തീമും സെലക്ട് ചെയ്യാൻ വരും. അപ്പോൾ നിങ്ങളവിടെ ഡേറ്റ് സെലക്ട് ചെയ്യുക. നമുക്കറിയാം 29 കേട്ടോ. നിങ്ങളപ്പോൾ അവിടെ എന്ത് ചെയ്യണം, 29-ാം തീയതി തന്നെ കൊടുക്കണം കേട്ടോ. മനസ്സിലായി? 29-ാം തീയതി തന്നെ നിങ്ങളവിടെ സെലക്ട് ചെയ്യുക. Then നമുക്ക് തീം സെലക്ട് ചെയ്യണം. തീമായിട്ട് നമുക്ക് സുപോഷൺ ദിവസമാണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്, സുപോഷൺ ദിവസം. അപ്പോൾ ഡേറ്റ് 29-ാം തീയതി സെലക്ട് ചെയ്യുക, തീമിനവിടെ സുപോഷൺ ദിവസം സെലക്ട് ചെയ്യുക. Then താഴെ കാണുന്ന നീല കളറുള്ള സബ്മിറ്റ് ബട്ടണില്ലേ, അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ CB അതിനകത്ത് റിഫ്ലക്റ്റ് ആവും. സോ നെക്സ്റ്റ് ഡേ കയറി നോക്കുക, വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയറി നോക്കുമ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ഒന്ന് 12/12 താഴെ 29/12/25 കാണിച്ചിട്ട് സുപോഷൺ ദിവസം കൂടി വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ഉറപ്പ് വരുത്താം, നിങ്ങളുടെ രണ്ട് CBയും ഡിസംബർ മാസത്തിൽ എൻ്റർ ചെയ്തെന്ന് ഉറപ്പ് വരുത്താം. ക്ലിയർ അല്ലേ? സോ ഇത്രയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അതിനകത്ത് BMI അറിയാമെന്നെ കുറിച്ചിട്ടാണ് നമ്മൾ CBI കൊടുക്കുന്നത്. 29-നാണ് നടത്തേണ്ടത്. അതിൽ കുട്ടികളെ BMI calculate ചെയ്യാനുള്ള റിക്വസ്റ്റ് നമ്മൾ പറഞ്ഞു തന്നു. ആ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്ന പോയിൻ്റ് അനുസരിച്ചിട്ട് എത്രയാണോ ആ വാല്യൂ കിട്ടുന്ന ആ വാല്യൂ അനുസരിച്ച് അവർ അണ്ടർ വെയിറ്റ് ആണോ, നോർമലാണോ, ഓവർ വെയിറ്റ് ആണോ, ഒബീസാണോ, എക്സ്ട്രീംലി ഒബീസാണോ എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതനുസരിച്ചിട്ട് വേണം തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്. ഒരു ഫോളോ അപ്പ് വേണമല്ലോ. സോ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ തുടർന്നും ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ തരും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഉത്തരങ്ങൾ തരും. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് വീഡിയോസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. Okay, thank you.